ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ, നമുക്ക് പുതിയ പ്ലാന്റുകളൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിനി നാളെ തൊട്ട് കൊറിയർ അയക്കുന്നതാണ്. ഒരാഴ്ചത്തെ പ്ലാന്റ്സ് നമ്മൾ അയക്കാനുണ്ട്. നമുക്ക് പെസഹ വ്യാഴവും ദുഃഖ വെള്ളിയൊക്കെ ആയതുകൊണ്ട് തിങ്കളാഴ്ച മാത്രമേ പ്ലാന്റ്സ് എടുത്തിട്ടുള്ളായിരുന്നു. അപ്പം mandevilla നമുക്ക് 3 കളർ വന്നിട്ടുണ്ട്. അതുപോലെ ബോൾസം നമ്മൾ 2 പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ അത് വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, അതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സാന്നുള്ളത് വീഡിയോ ഫുള്ള് കാണുക. ആദ്യത്തേത് നമുക്ക് mandevilla പ്ലാന്റ്സ് ആണ്. മാൻഡിവില്ലയുടെ 3 കളറ് ഒരുപാട് പേര് ഇന്നും ചോദിച്ച് പോയതേ ഉള്ളൂ. അപ്പോഴാണ് നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ വന്നത്. റെഡ്, വൈറ്റ്, പിങ്ക് ഈ 3 കളറാണ് നമുക്കുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. 3 എണ്ണം ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. സെപ്പറേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. ഈ 3 കളർ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 480 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. ഞാൻ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ചട്ടിയിൽ 3 കളറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വലിയൊരു ചട്ടിയിൽ ആമസോണിൽ നിന്നൊരു സ്റ്റാൻഡൊക്കെ വാങ്ങിയിട്ട് 3 കളറ് പ്ലാന്റും ഒന്നിച്ചൊരു ചട്ടിയിൽ വെക്കും. അപ്പോൾ ഇതുപോലെ പൂത്ത് നിൽക്കാൻ നല്ല രസമാണ് കാണാൻ. ഇനി അടുത്തത് ബോൾസം ചെടി നമുക്കൊരു 10 കളറ് 12 കളറോളം നമുക്കുണ്ട്. 10 കളർ ഒരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ ഈ 10 കളറ് കൊടുക്കുമ്പോൾ 2 പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ 12 പ്ലാന്റാണ് കൊടുക്കുന്നത്. 10 കളറിൻ്റെ കോംബോയ്ക്ക് 350 രൂപയാണ് പ്രൈസ്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. പിന്നെ ഈ 10 കളർ കോംബോ എടുക്കുമ്പോൾ 2 എണ്ണം ഫ്രീ. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ കോള് വിളിക്കണ്ട കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ ഒരു കോൾ എടുക്കുമ്പോൾ ഒരു 5 മിനിറ്റോളം സംസാരിച്ച് ടൈം അങ്ങ് പോകുമ്പോഴത്തേനും നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റുന്നില്ല. നമ്മൾക്ക് 3 സൈറ്റാണുള്ളത്. അപ്പോൾ 3 സൈറ്റിലെയും പ്ലാന്റ്സിനെ നമുക്ക് ഓർഡർ എടുക്കുകയും മെയിൻ്റെനൻസ് ചെയ്യുകയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ കണ്ട പ്ലാന്റ്സുകൾ, പല കളറുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ ഇതുപോലെ എടുത്ത് 12 എണ്ണം നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസും കണ്ടല്ലോ. കളറിൻ്റെ ഡിഫറൻസും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിച്ചത്. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ കാസ്ക്ലോ. നമ്മളൊരു മതിലൊക്കെ അങ്ങ് പടത്തി വിട്ട് കൊടുത്താൽ അങ്ങ് പടന്ന് ഇങ്ങനെ സ്വർണം പോലെ മാല എങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അതുപോലെ പൂത്ത് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സും ഒരു മെഡിനില പ്ലാന്റ്സും കൂടെ നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതാണ് മെഡിനില പ്ലാന്റ്. ഇത് ക്രീപ്പർ പ്ലാന്റ് അല്ല കേട്ടോ, കാസ്ക്ലോ ക്രീപ്പറാണ്. അപ്പോൾ ഇത് ക്രീപ്പർ അല്ല. ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്.
അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് കാണാം. ഇതിന് റേറ്റ് ഉള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. റൂട്ടൊക്കെ പിടിച്ച് നന്നായിട്ട് വന്നു. ഈ രണ്ടെണ്ണത്തിനും കൂടെ ചേർത്ത് 140 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മെഡിനില്ല പ്ലാന്റ് ജിഫിയിലെയാണ്, റൂട്ട് പിടിപ്പിച്ചതാണ്. അതിൻ്റെ ഒരു തൈയും ഈ ക്യാസ്ക്ലോഡ് ഒരു തൈയും. പ്ലാന്റ് സൈസ് കണ്ടല്ലോ. ഇത് ഇത്രയും കൂടെ ചേർത്താണ് നമ്മുടെ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത്. ഈ കോംബോയിലൊന്നും നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല. എക്സ്ട്രാ കൊറിയർ ചാർജ് നമുക്ക് തരണം. പ്ലാന്റ്സിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് നമ്മൾ കൊറിയർ ചാർജ് നമ്മുടെ കയ്യിൽ നിന്ന് കൊറിയർ വാങ്ങുന്നത്. ഇനി നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലെജസ്റ്റോമ പ്ലാന്റ് ആണ് കണ്ടോ. ഇതുപോലെ കൊല കൊലയായിട്ട് പൂക്കുന്നതാണ്. ഇതിൻ്റെ മുൻപ് നമ്മൾ റെഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വേറെ സൈറ്റിലാണ്. നമുക്ക് 3 സൈറ്റ് ഉള്ളതുകൊണ്ട് ഓരോ നേഴ്സറിയിലും വരുന്ന പ്ലാന്റ്സുകളാണ് നമ്മുടെ ഓരോ വീഡിയോ ആക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. ഈ പൂക്കളോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 150 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ തൈകൾ നമ്മൾ മുൻപ് ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെയാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ടോ പേരോ എടുത്ത് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ലേറ്റ് ആണെങ്കിലും ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.